കളമശ്ശേരിയിലെ മാർത്തോമ ഭവനത്തിന്റെ ഭൂമിയിൽ അതിക്രമിച്ചു കയറിയവർക്കെതിരെ നിയമ നടപടി വൈകുന്നത് പ്രതിഷേധാർഹമാണെന്ന് മാർത്തോമ ഭവനം സുപ്പീരിയർ റവറന്റ് ഫാദർ ജോർജ് പാറയ്ക്ക. എറണാകുളം സബ് കോടതിയുടെ രണ്ടായിരത്തി ഏഴിലെ ഡിക്രിയും ഇഞ്ചക്ഷൻ ഓർഡറും ലംഘിച്ചുകൊണ്ടാണ് സെപ്റ്റംബർ നാലിന് പുലർച്ചെ ഒരു മണി മുതൽ നാല് മണി വരെയുള്ള സമയത്ത് ഇരുട്ടിന്റെ മറവിൽ എഴുപതോളം പേർ ആസൂത്രിതമായി കളമശ്ശേരി മാർത്തോമാ ഭവന്റെ കൈവശമുള്ള ഭൂമിയിൽ അതിക്രമിച്ചു കയറുകയും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തത്. ഭൂമിയെ സംബന്ധിച്ച തർക്കം കോടതിയുടെ പരിഗണനയിലായതുകൊണ്ടും ഭൂമിയുടെ മേലുള്ള മാർത്തോമ ഭവനത്തിന്റെ കൈവശ അവകാശം കോടതി അംഗീകരിച്ചിട്ടുള്ളതിനാലും നിയമപരമായ പിന്തുണ പോലീസ് നൽകുമെന്നും പരിഹാരം ഉടനുണ്ടാകുമെന്നും മാർത്തോമ ഭവനം അധികൃതർ പ്രതീക്ഷിച്ചുവെങ്കിലും കുറ്റവാളികൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിൽ പോലീസിന്റെ നിഷ്ക്രിയത്വം തുടരുകയാണെന്ന് ഫാദർ ജോർജ് പാറയ്ക്ക പറഞ്ഞു.
പ്രിയമുള്ളവരെ, എൻ്റെ പേര് ഫാദർ ജോർജ് പാറയ്ക്ക. വിശുദ്ധ കുരിശിൻ്റെ സന്യാസസഭയുടെ മാർത്തോമ ഭവനത്തിൻ്റെ ആശ്രമത്തിൻ്റെ സുപ്പീരിയറാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കളമശ്ശേരിയിലുള്ള കൈപ്പടമുകൾ എന്നുള്ള സ്ഥലത്താണ് ഞങ്ങളുടെ വിശുദ്ധ കുരിശിൻ്റെ സന്യാസ ഭവനത്തിൻ്റെ ആശ്രമം മാർത്തോമ ഭവനം സ്ഥിതി ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ സെപ്റ്റംബർ നാലാം തീയതി വ്യാഴാഴ്ച പുലർച്ചെ ഒരു മണി മുതൽ അഞ്ച് മണി വരെയുള്ള സമയത്ത് ഒരു കൂട്ടം ആളുകൾ വളരെ ആസൂത്രിതവും സംഘടിതവുമായിട്ട് വളരെയധികം പ്ലാനോട് കൂടെ വന്ന് ജെ സി ബിയും അതുപോലെ തന്നെ ക്രെയിനും വലിയ ടോറസും അതുപോലെ തന്നെ എഴുപതോളം ആളുകൾ കൂട്ടമായി വന്ന് നാൽപ്പത്തഞ്ച് വർഷമായി നമ്മുടെ കൈവശമുള്ള നമ്മൾ അനുഭവിച്ചു വരുന്ന നമ്മളുടെ ഈ പ്രോപ്പർട്ടിയുടെ നൂറ് മീറ്റർ ഏഴടി പൊക്കമുള്ള നൂറ് മീറ്റർ ദൈവവചനം ആലേഖനം ചെയ്ത മതിൽ ഇടിച്ചു നിരത്തി അവിടെയുള്ള സി സി ടി ക്യാമറകൾ നശിപ്പിച്ച്, അതോടൊപ്പം തന്നെ വലിയൊരു ബോർഡുണ്ടായിരുന്നു അവിടെ, the property of the Marthoma Bhavanam, അതും നശിപ്പിച്ച് ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് നാല് കോൺക്രീറ്റ് ഷെഡുകൾ ഇവിടെ സ്ഥാപിച്ചിരിക്കുകയാണ്. അത് എടുത്തു മാറ്റണമെന്ന് നമ്മൾ ബന്ധപ്പെട്ട അധികാരികളോട് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇരുപത്തൊന്ന് ദിവസമായി, ഇതുവരെ അതിനൊരു നടപടിയായിട്ടില്ല. എന്തുകൊണ്ട് ഭരണാധികാരികൾ അല്ലെങ്കിൽ പോലീസ് ഇത് എടുത്തു മാറ്റുന്നില്ല? ഈ നാല് കോൺക്രീറ്റ് ഷെൽട്ടേഴ്സ് എടുത്തു മാറ്റുന്നില്ല, ഇവരെ ഇവിടുന്ന് ഒഴിപ്പിക്കുന്നില്ല. നമ്മുടെ ജീവന് ഭീഷണിയാണ്. ഇവിടെ Sisters of the Holy Cross എന്നുള്ള ഒരുള്ള സന്യാസ ഭവനവും സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സിസ്റ്റേഴ്സിന് വളരെയധികം ബുദ്ധിമുട്ടാണ്.
ഷോപ്പിങ്ങിന് പോകാനോ അല്ലെങ്കിൽ മരുന്ന് വാങ്ങാനോ ഒക്കെ ആയിട്ട് ഈ വഴി ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ് കോൺക്രീറ്റ് ഷെൽട്ടേഴ്സിനോട്. അപ്പോൾ അവരുടെ ജീവന് ഭീഷണിയുണ്ട്. ഈവൻ മനുഷ്യാവകാശ ലംഘനത്തിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഇവിടെയുള്ള കുടിവെള്ള പൈപ്പടക്കം അവർ പൊട്ടിച്ചിരിക്കുക. അപ്പോൾ ഇതൊക്കെ ജനശ്രദ്ധയിൽ വരുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഇത്രയ്ക്കും ആധുനികമായ യുഗ യുഗത്തിൽ ഇത്രയ്ക്കും സാക്ഷരതയ്ക്കും പറയുന്ന ഈ കാലഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ഇരുട്ടിൻ്റെ മറവിൽ ഇത്രയും വർഷമായിട്ട് നാൽപ്പത്തഞ്ച് വർഷമായിട്ടുള്ളൊരു ആശ്രമത്തിൻ്റെ മതിൽ ഇടിച്ച് തകർക്കുക, അവിടെ ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുക, അതിക്രമിച്ച് കയറി സ്ഥലം കയറി അവിടെ നാല് കോൺക്രീറ്റ് ഷെൽട്ടറുകൾ സ്ഥാപിക്കുക? ഇതിനെതിരെ നിയമ നടപടികൾ വേണം. ഉടനെ തന്നെ ഇവരെ നിന്ന് ഇവിടെ നിന്ന് ഇവാക്വേറ്റ് ചെയ്യണം, ഒഴിപ്പിക്കണം, ഈ ഷെൽട്ടേഴ്സ് എടുത്ത് മാറ്റണം. ഞങ്ങൾക്ക് സുരക്ഷിതമായി സേഫായിട്ട് താമസിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തരണമെന്ന് ഭരണപ്പെട്ട ബന്ധപ്പെട്ട ഭരണാധികാരികളോടും അതുപോലെ ജനപ്രതിനിധികളോടും പോലീസിനോടും ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഇതിൻ്റെ കേസ് ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ്. കോടതി നടപടികൾ അത് ആരംഭിച്ചു. എല്ലാവരുടെയും പ്രത്യേകമായിട്ടുള്ള ഒരു പ്രാർത്ഥനയും സപ്പോർട്ടും ഞങ്ങളുടെ മാർത്തോമാ ഭവനത്തിനുണ്ടായിരിക്കണമെന്ന് പ്രത്യേകമായിട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്.
News desk, Magnavision.